Mazha thorum munpele പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വൈജയാണെങ്കിൽ മുത്തശ്ശിയെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുത്തശ്ശിയുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, എന്നെ അവിടെ കൊണ്ടാക്കല്ലേ, ഇതിനൊക്കെ ഭേദം നീ വല്ല റോഡിലും എന്നെ തള്ളിക്കളയുന്നതാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പക്ഷേ വൈജ അതൊന്നും കേൾക്കുന്നില്ല. വൈജയുടെ വാശിയാണ്, വാശിപ്പുറത്ത് വൈജ കൊണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചു. മാത്രമല്ല മുത്തശ്ശി പോയി കഴിഞ്ഞാൽ അലീനെ പിന്നെ എന്ത് പറഞ്ഞ് ബാലേന്ദ്രൻ അവിടെ നിർത്തും. ഇതൊക്കെയാണ് വൈജയുടെ മനസ്സിലിരിപ്പ്. മുത്തശ്ശിയെ വീൽ ചെയറിൽ കൊണ്ടുവരികയാണ്. കൊണ്ടുവരുമ്പോഴത്തേക്ക് വൈജ ആ ഇനിരമ്മേ എന്നും പറഞ്ഞ് വീൽ ചെയറിൽ നിന്ന് പിടിച്ചു പൊക്കുവാണ്. അപ്പം മുത്തശ്ശി പറയുകയാണ്, ഇവളുടെ ആവേശത്തിന് ഇവളെന്നെ പിടിച്ചു പൊക്കും, നീ എന്താടി വെറുതെ നിൽക്കുന്നത്, എന്നെ ഒന്ന് പിടിക്കാൻ അലീനയോട് പറയുകയാണ്. അലീന പക്ഷേ പിടിക്കുന്നില്ല. വൈജ ഇങ്ങനെ നോക്കുന്നുണ്ട്. നീ പിടിക്കടി എന്ന് മുത്തശ്ശി പറയുകയാണ്. അങ്ങനെ അലീനയും വൈജയും കൂടെ പിടിച്ച് മുത്തശ്ശിയെ കാറിൽ ആക്കുന്നുണ്ട്. അപ്പം കാറിനകത്താക്കിയിട്ട് വൈജയാണെങ്കിൽ അകത്തേക്ക് പോകുന്ന സമയത്ത് മുത്തശ്ശി പറയുകയാണ്, ഇനി നിന്നെ എനിക്ക് കാണാൻ പറ്റുമോ അറിഞ്ഞൂടാ, ഞാൻ ഇനി ഇങ്ങോട്ട് വരാൻ പറ്റുമോ അറിഞ്ഞൂടാ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തോന്ന് ആലോചിക്കാൻ കൂടി വയ്യ എന്ന് പറയാണ്. അപ്പോൾ അലീനയാണെങ്കിൽ സമാധാനപ്പെടുത്തുന്നുണ്ട്, അങ്ങനൊന്നുമില്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും, വിഷമിക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വൈജ വന്ന് കാറിൽ കയറുമ്പം ചോദിക്കുകയാണ്, നീ എന്നെ കൊല്ലാൻ കൊണ്ടുപോകാന്നോ? വൈജ അങ്ങനെ ഒന്നും മിണ്ടാതെ അവിടേക്ക് കൊല്ലപ്പള്ളിയിലേക്ക് വരികയാണ്. കൊല്ലപ്പള്ളി വന്നപ്പോൾ ഉടനെ കമല നോക്കിയപ്പോൾ മുത്തശ്ശി മുത്തശ്ശിയും കൊണ്ടാണ് വരുന്നത്. വീൽ ചെയറിങ് എടുക്കാൻ പറയുകയാണ് വൈജ. അങ്ങനെ വൈജ പറഞ്ഞനുസരിച്ച് കമലൊക്കെ വീൽ ചെയർ എടുത്തോണ്ട് വരികയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ പിടിച്ച് വീൽ ചെയറിൽ ഇരുത്തിയാണ്
ആണ് മുത്തശ്ശി. എന്നിട്ട് വൈജയാണെങ്കിൽ വീൽ ചെയറും തള്ളി അങ്ങ് അകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ കമല ചോദിക്കുകയാണ്, എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? അത് അമ്മയുടെ മുറിയിലേക്ക്. അങ്ങനെ അകത്ത് കൊണ്ടുപോയി മുത്തശ്ശിയെ അകത്തോട്ട് കൊണ്ടുപോകണം. അപ്പോൾ കമല നോക്കുകയാണ്, എന്താ ഉദ്ദേശം? കുറച്ച് ദിവസം അമ്മ ഇവിടെ നിൽക്കട്ടെ, സ്ഥിരമായിട്ടൊന്നും നിർത്തണ്ട, അവൾ പോയി കഴിയുമ്പം ഞാൻ അമ്മ അങ്ങ് കൊണ്ടുപോവാം എന്ന് പറയുകയാണ്. അമ്മയുടെ ബാഗൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞ് വൈജ പുറത്തേക്ക് പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ കമലയാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് പറയാം, കൂടുതലും നാളൊന്നും ഞാനിവിടെ നിർത്തത്തില്ല, നിങ്ങളുടെ മോളും അത്ര ശരിയല്ല എന്ന് പറയുകയാണ്. അപ്പോൾ കമലയുടെ സ്വഭാവം കൃത്യമായിട്ട് മുത്തശ്ശിക്കറിയാം. മുത്തശ്ശി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് വൈജ ബാഗൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ഇതിനകത്തൊരു ബെഡ്ഷീറ്റ് വലിച്ചേരെ കമലയേട്ടത്തി എന്നും പറഞ്ഞ് അവരാണെങ്കിൽ മുത്തശ്ശിയെ ആ മുറി കടത്താനുള്ള പരിപാടിയൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് രാത്രിയിലാണെങ്കിൽ രോഹിത്താണെങ്കിൽ അമ്മയെ കാണാഞ്ഞ് വിളിക്കുകയാണ്. അപ്പം അമ്മ എവിടെയാണ്? ഞാൻ കൊല്ലപ്പള്ളിയിലുണ്ട്. എന്താ വരുന്നില്ലേ? ഇല്ല ഇല്ല, അമ്മ ഇവിടെ കൊണ്ടുവന്ന് തെള്ളിയെന്ന് അമ്മയ്ക്കൊരു വിചാരം വേണ്ടല്ലോ, നാളെ വരാം എന്ന് പറയാണ്. എന്നെങ്കിൽ ഞാൻ ഗേറ്റ് പൂട്ടി വെക്കട്ടെ എന്ന് രോഹിത് ചോദിക്കണം. ആ പൂട്ടിക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ നീ ഫുഡ് കഴിച്ചോ? ആ ഞാൻ പുറത്തുനിന്ന് കഴിച്ചു, അവളുടെ അവളുണ്ടാക്കിയത് ഞാൻ കഴിച്ചില്ല. ആ അങ്ങനെ വേണം ആമ്പിള്ളേരെന്നും പറഞ്ഞ് രോഹിത്തിനെ ഒന്ന് പൊക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേ നേരം വെളുത്തപ്പോഴത്തേക്ക് നമ്മുടെ വൈജയാണെങ്കിൽ വരികയാണ്. വൈജ വരുമ്പോഴേ ബബിത കാത്തിപ്പുണ്ട്. അമ്മ അമ്മ ഇന്നലെ എവിടെ പോയിരുന്നു? ഞാൻ കൊല്ലപ്പള്ളിയിലായിരുന്നു. എന്താ അവിടെ നിന്നാൽ വല്ല വിശേഷമുണ്ടോ? എന്താ നീ ഇതൊക്കെ അറിയണോ എന്ന് വൈജ ചോദിക്കുന്നുണ്ട്. ആ അവളാണെങ്കിലേ എൻ്റെ നമ്മളെ എൻ്റെ അച്ഛൻ ഞങ്ങളുടെ അച്ഛനെ ഇപ്പം അച്ഛാന്നാണ് വിളിക്കുന്നത്. അപ്പം വലിയ വൈജ ചോദിക്കുക, അച്ഛാന്നോ? ആ അച്ഛാന്നാ, ഞാൻ കേട്ടതാ അവൾ അച്ഛാന്ന് വിളിക്കുന്നതെന്ന്. എന്ത് നാണോ മാനം ഇല്ലാത്തവളാ, ചുമ്മാതെ ഒരു ദത്തുപുത്രി സ്ഥാനം കൊടുത്തപ്പോഴേ അച്ഛാ വിളിക്കും, അവൾക്ക് നാണമില്ലേ എന്ന് വൈജ ചോദിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് വരുമ്പോൾ മോളിൽ നിന്ന് അലീന ഇറങ്ങി വരികയാണ്. ഭയങ്കര സന്തോഷത്തോടെയാണ് അലീന ഇറങ്ങി വരുന്നത്. എന്താ എപ്പോഴും അങ്ങ് മുകളിലാണോ എന്ന് ചോദിക്കുകയാണ്. ഏയ് മുകളിലല്ല താഴെയാ എന്നും പറഞ്ഞ് ഉടനെ അലീന മറുപടി കൊടുക്കുന്നുണ്ട്. ആ മുത്തശ്ശിയെ കൊല്ലപ്പള്ളി കൊണ്ടാക്കിയോ എന്ന് അലീന ചോദിക്കുകയാണ്. നീ കാരണം എൻ്റെ അമ്മ അങ്ങോട്ട് പോണ്ട വന്നേ എന്ന് വൈജ പറയുകയാണ്. ഞാനെന്താ ചെയ്ത്? അല്ല, നീ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയോണ്ടാ അമ്മയെ കൊണ്ടാക്കിയത് എന്ന് പറയാണ്. നീ പോകുമ്പോൾ ഞാനിങ്ങ് വിളിച്ചോണ്ട് വരും. അതാ ഞാൻ ചോദിച്ചത്, ഞാൻ പോയില്ലെങ്കിൽ മുത്തശ്ശി ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ലേ? അവിടെ കിടന്ന് കഷ്ടപ്പെടാ കഷ്ടപ്പെട്ട് മുത്തശ്ശിക്ക് അസുഖം വരുത്താനാണോ അവിടെ കൊണ്ടാക്കിയത് എന്ന് അലീന ചോദിക്കുകയാണ്. നീ പോവുമല്ലോ, അതിനുള്ള വേണ്ടുന്ന പരിപാടിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് വൈജ പറയുകയാണ്. എനിക്ക് ആൾബലമൊക്കെ ഉണ്ട്, നീ ഇവിടുന്ന് പോവുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. മാഡം ഒന്ന് കുറച്ച് താന്നു കൊടുത്താൽ തീരാവുന്നേ ഉള്ളൂ പ്രശ്നം. അച്ഛൻ്റെ മുന്നിലൊന്ന് താന്നു കൊടുത്താൽ മതി. അച്ഛനോ? ആരുടെ അച്ഛൻ എന്ന് വൈജ ചോദിക്കുകയാണ്. അപ്പോൾ അലീന ഒന്നും മിണ്ടാതിരിക്കുകയാണ്. നിൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടില്ലേ ആരുടെ അച്ഛൻ? ആ ബാലേന്ദ്രൻ സാറാ ഇപ്പം എൻ്റെ അച്ഛൻ. ഓ, ഒന്ന് ദത്തുപുത്രി എന്ന് പറയുന്നൊരു സ്ഥാനം തന്നപ്പോഴത്തേക്ക് നീ അച്ഛാന്ന് വിളി തുടങ്ങിയോ? എൻ്റെ മനസ്സിൽ ആ ആ അദ്ദേഹം എൻ്റെ അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അച്ഛാന്ന് വിളിക്കും. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ബബിതയ്ക്കും രോഹിത്തിനും കൃഷ്ണമോക്കും ഉള്ള എല്ലാ സ്ഥാനവും എനിക്കുമുണ്ടെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ ബാലേന്ദ്രൻ പലതും പറയും. നീ സാറേന്ന് വിളിച്ചാൽ മതി. ഇല്ല മാഡം, അച്ഛാന്ന് വിളിച്ചു പോയി, ഇപ്പോൾ വായി അച്ഛാന്നേ വരത്തുള്ളൂ, അങ്ങനെ ഞാൻ വിളിക്കൂ എന്ന് പറയാണ്. അപ്പോൾ വൈ ചോദിക്കുകയാണ്, നിനക്ക് ഭ്രാന്താണോ ആരെങ്കിലുമൊക്കെ കയറി അച്ഛാന്ന് വിളിക്കാൻ എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീന പറയാണ്, ആ മനുഷ്യൻ എനിക്ക് ആരെങ്കിലും അല്ല, എൻ്റെ അച്ഛൻ തന്നെയാണ്. പിന്നെ മാഡം എന്നോട് മത്സരിക്കാൻ നിന്നാൽ തോറ്റു പോകത്തേ ഉള്ളൂ, വീണ്ടും വീണ്ടും തോറ്റു പോകത്തേ ഉള്ളെന്നും പറഞ്ഞ് അലീന അങ്ങ് പോവുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് വൈജിക്ക് ദേഷ്യം സഹിക്കാൻ വയ്യ. അങ്ങനെ അലീന കിച്ചണിൽ പോയി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വീണ്ടും തുള്ളിച്ചാടി അങ്ങോട്ട് വരികയാണ്. വന്നിട്ട് വീണ്ടും പറയുന്നത്, ബാലേന്ദ്രൻ അങ്ങനെ നിനക്ക് പല സ്ഥാനവും തരും, പക്ഷെ നീ ഇവിടുത്തെ വെറും വേലക്കാരി മാത്രമാണ്. അലീന പറയാണ്, എനിക്കിവിടുത്തെ സ്ഥാനങ്ങൾ ഒന്നും വേണ്ട, സാറ് എൻ്റെ അച്ഛനാണ്, ആ ഒരു രീതിയിൽ മാത്രം എനിക്ക് കണ്ടാൽ മതി. അതുപോലെ തന്നെ മാഡം എൻ്റെ അമ്മയാണ് എന്ന് പറയുകയാണ്. നീ എന്നെ അങ്ങനൊന്നും കാണേണ്ട ആവശ്യമില്ല, നിനക്ക് നാണമില്ലേ, ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് നീ ഇങ്ങനെ പോവാതെ ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കാൻ എന്ന് വൈജ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയാണ്, മാഡം എന്നോട് എന്ത് ദേഷ്യവും എന്ത് വെറുപ്പും കാണിച്ചാലും എനിക്ക് ഒരു പരിഭവവും മാഡത്തിനോടില്ല, ഒരു ദേഷ്യവുമില്ല. ഞാൻ ആരാണെന്ന് എന്നെങ്കിലും മാഡത്തിന് മനസ്സിലാവുമ്പോൾ ഈ കാണിച്ചതെല്ലാം തെറ്റായി തോന്നും. അന്ന് മാഡം ഈ ചെയ്തതിനെല്ലാം വിഷമിക്കും എന്ന് പറയാണ്. അപ്പോൾ വൈജ പറയാണ്, നീ എന്തൊക്കെയാണ് പറയുന്നത്, നിനക്കെന്താ സ്വബോധമൊന്നുമില്ലേ? അലീന ഒന്നും മിണ്ടാതെ ചിരിക്കുകയാണ്. വായി തോന്നിയൊക്കെ വിളിച്ചു പറയുകയാണ് എന്ന് പറയാണ്. ഈ സമയത്താണ് കൃഷ്ണമോൾ അങ്ങോട്ട് വരുന്നത്. നമുക്ക് വേറെ പണിയൊന്നുമില്ലേ, എപ്പോഴും ഈ അലീന ചേച്ചിയുടെ പുറകെ നടന്ന് ഇങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നത്, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്.
നീയും ഇപ്പം ഇവളുടെ സൈഡാണല്ലോ, നീയും നിൻ്റെ അച്ഛനും ഇവളുടെ കൂട്ടത്തിലാണല്ലോ എന്ന് പറയാണ്. ഞാൻ എന്നും അലീന ചേച്ചിയുടെ കൂടെ തന്നെയാണ്. അമ്മയാണെങ്കിൽ എന്തിനാ എപ്പോഴും ഇങ്ങനെ അടിയുണ്ടാക്കി നടക്കുന്നത്? അമ്മ ഈ യുദ്ധം ചെയ്യും
ആരോടാണ് ആണെന്ന് വല്ല തിരിച്ചറിവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം വൈജിക്കങ്ങ് ദേഷ്യം വരികയാണ്. നീ എന്നെ പഠിപ്പിക്കാറായോ? എനിക്ക് നല്ല ബോധ്യമുണ്ട് ഞാൻ ആരോടാ സംസാരിക്കുന്നത്, ആര് ആരെയാ ഈ പറയുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. വീട്ടിലെ വേലക്കാരിയോട് ഇതിൽ കൂടുതൽ എന്ത് മാന്യതയിലാടി സംസാരിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണ പറയാണ്, അമ്മയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറയാണ്.
നീ നിൻ്റെ അച്ഛൻ്റെ കൂടെ നടന്ന് എന്നെ ഉപദേശിക്കാൻ വരണ്ട എന്നും പറഞ്ഞ് വൈജി അങ്ങ് പോവുകയാണ്. അപ്പോൾ കൃഷ്ണമോള് വന്ന് അലീനയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ചേച്ചി ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട, അമ്മയുടെ സ്വഭാവം അറിയാലോ എന്നും പറഞ്ഞ് അലീനയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വൈജ നേരെ ചെല്ലിയാണ്. അപ്പോൾ ബബിതയും രോഹിത്തും അവിടെ നിൽപ്പുണ്ട്. അവരുടെ അടുത്ത് പറയാണ്, അവളുണ്ടല്ലോ കൃഷ്ണമോള്, അവളെന്നെ ഉപദേശിക്കാൻ വന്നേക്കുന്നു അലീനയുടെ മുന്നേ വെച്ച്. എന്തൊരു കരിങ്കാലിയാ ഇവള് മാത്രം എന്താണ് ഇങ്ങനായിപ്പോയത് എന്ന് വൈജ പറയാണ്. ബബിത പറയാണ്, അവൾ പണ്ടേ അച്ഛൻ്റെ സൈഡല്ലേ അമ്മേ, അമ്മ അങ്ങനെ വിചാരിച്ചാൽ മതി എന്ന് പറയാണ്. ആ എന്ത് പറയാനാ, അച്ഛനും വേലക്കാരിക്ക് സപ്പോർട്ട്, മോളും വേലക്കാരിക്ക് സപ്പോർട്ട്, അതിൽ അച്ഛൻ അച്ഛനെ കണ്ടല്ലേ മക്കളും പഠിക്കുക എന്ന് പറയാണ്. അങ്ങനെ കൃഷ്ണമോളെ ആണെങ്കിൽ ഹാളിലേക്ക് വരുമ്പോൾ നമ്മുടെ ബബിതയും രോഹിത്തും കൂടെ ഉപദേശിക്കാൻ ചെല്ലുകയാണ്. ഉപദേശിച്ച് അവരുടെ സൈഡാക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പം പല കാര്യങ്ങളും പറയുന്നുണ്ട്. അവളെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്ന അച്ഛനല്ലേ, നീ കൂടെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവളിനി പോകത്തില്ല, നീ അങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ രോഹിത് പറയാണ്. അപ്പം കൃഷ്ണ ചോദിക്കുകയാണ്, ചേ രോഹിയേട്ടൻ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത് എന്ന് പറയാണ്. അപ്പം രോഹിത് പറയാണ്, ഞങ്ങൾ അമ്മയുടെ സൈഡാണ്, അമ്മയുടെ സൈഡിലാണ് ശരി. ഒരു വേലക്കാരിയെ പറഞ്ഞു വിടാൻ അമ്മയ്ക്ക് അധികാരമില്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്മയുടെ സൈഡാണെന്ന് രോഹിത്തും ബബിതയോടെ പറയാണ്. അപ്പം കൃഷ്ണ ചോദിക്കുകയാണ്, അമ്മ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണ് രോഹിയേട്ടൻ്റെ വിചാരം എന്ന് ചോദിക്കുകയാണ്. അപ്പം രോഹിത്തൊന്നും മിണ്ടുന്നില്ല. അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അച്ഛൻ്റെ സൈഡിൽ നിൽക്കും എന്ന് പറയുകയാണ്. എന്താടി നീ അങ്ങനെ പറഞ്ഞത്? നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറയാൻ പറയാണ് രോഹിത്തും ബബിതയും. ഞാൻ ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, അച്ഛൻ്റെ സൈഡിലാണ് ശരിയും അലീന ചേച്ചിയുടെ സൈഡിൽ, അച്ഛൻ്റെ അലീന ചേച്ചിയുടെ സൈഡിലാണ് ശരി, അതെന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും എന്നും പറഞ്ഞ് കൃഷ്ണമോളം കയറി പോവാണ്. അങ്ങനെ അലീനയാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് മോളിൽ നമ്മുടെ ബാലേന്ദ്രൻ്റെ അടുത്ത് എത്തുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, മുത്തശ്ശിയെ കൊണ്ടാക്കിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ബബിതയും രോഹിത്തും അമ്മയുടെ സൈഡാ, മാഡത്തിൻ്റെ സൈഡാണ്, മാഡം പറയുന്നതാണ് അവർ കേൾക്കുന്നത്. അപ്പോൾ കൃഷ്ണയോ, കൃഷ്ണ നമ്മുടെ അച്ഛൻ്റെ സൈഡാണെന്നാണ് പറയുന്നതെന്ന്. അപ്പോൾ ഈക്വലായില്ലേ, അവർ മൂന്ന് പേര് നമ്മൾ മൂന്ന് പേര്, അപ്പം ഒരേ ആൾബലം ആണെന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. മാഡം ഇനി ഒരു യുദ്ധത്തിന് തന്നെ തയ്യാറായിരിക്കുകയെന്ന് അലീന പറയുകയാണ്. തയ്യാറാവട്ടെ, നമുക്കും തിരിച്ചും യുദ്ധം ചെയ്യാം എന്ന് ബാലേന്ദ്രൻ പറയാണ്. നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, യുദ്ധത്തിൻ്റെ അവസാനം ആര് ജയിക്കാമെന്ന് നോക്കാം എന്ന് പറയാണ്. അപ്പം അലീന പറയാണ്, ഞാൻ കാരണമാണോ
സാറേ ഇതെല്ലാം ഉണ്ടാവുന്നത്. ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നാണ് മാഡം ഇപ്പോഴും പറയുന്നത്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, നിനക്കറിയാലോ ഈ നീ ഇവിടുന്ന് പോയെന്നും പറഞ്ഞു ഒരു പ്രശ്നവും ഇവിടെ തീരാൻ പോകത്തില്ല എന്നുള്ള കാര്യം നിനക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നീ അതിനെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ട എന്ന് ബാലേന്ദ്രൻ പറയാണ്. ഇപ്പോൾ ഉണ്ടായതിനെ കൂടുതൽ പ്രശ്നം ഇനി ഉണ്ടാവും. പിന്നെ അമ്മയെ കൊണ്ടാക്കിയത് അത് അവളുടെ സ്വന്തം അമ്മയല്ലേ, ഞാൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവർ കുറച്ചാളും കൂടെയൊക്കെ ജീവിച്ചിരുന്നോട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ സ്വന്തം മോള് തന്നെ വീണ്ടും കൊണ്ടുവന്ന് കുഴിയിലേക്ക് തള്ളിയിട്ടാൽ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അവരുടെ വിധി, അല്ലാതെ എന്ത് പറയാനാണ്.
ഇതൊക്കെ കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അലീനയെയാണ് കാണിക്കുന്നത്. ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.